നമസ്കാരം. സ്ഥിതികലയുടെ പൂർണ്ണരൂപമായ ഭുവനേശ്വരി എന്ന ദേവതയെയാണ് ദശമഹാവിദ്യകളിൽ നമ്മൾ അടുത്തതായി പരിചയപ്പെടാൻ പോകുന്നത്. ഭുവനങ്ങൾക്ക് ഈശ്വരിയായവളാണ് ഭുവനേശ്വരി. കേരളത്തിലെ ഒട്ടുമിക്ക തറവാടുകളിലും പീഠത്തിലും മച്ചിലും വച്ച് ആരാധിച്ചിരുന്ന ദേവതയും ഭുവനേശ്വരിയാണ്. ശക്തി എന്ന ഋഷിയുടെ ശാക്തേയ പദ്ധതി പ്രകാരമാണ് ഭുവനേശ്വരിയെ നമ്മൾ ആരാധിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ശാക്തേയം എന്നതിന് ഭുവനേശ്വരി പദ്ധതി എന്നൊരു അർത്ഥം കൂടി ഉണ്ട്. ശാക്തേയ ഭഗവതി എന്നും ഭുവനേശ്വരി അറിയപ്പെടുന്നു. കല, തത്വം, ഭുവനം എന്നിങ്ങനെയാണ് പ്രപഞ്ചം നമുക്ക് മുന്നിൽ പ്രകടമായിരിക്കുന്നത്. ഇതിൽ ഭുവനങ്ങളിൽ 118 ഭുവനങ്ങളുണ്ട് എന്നാണ് കാശ്മീര ശൈവതന്ത്രത്തിലെ ഉയർന്ന ശിരസായ അഭിനവഗുപ്താചാര്യന്റെ അഭിപ്രായം. ഈ 118 ഭുവനങ്ങളെയും പാലിക്കുന്നവളാണ് ഭുവനേശ്വരി. ചുവന്ന നിറത്തിൽ പ്രഭ ചൊരിഞ്ഞുകൊണ്ട് കയ്യിൽ അഭയവരദമുദ്രയും പാശവും അങ്കുശവും ധരിച്ചുകൊണ്ട് ഭക്തർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളെയും പ്രദാനം ചെയ്തുകൊണ്ട് ഭുവനേശ്വരി വിരാജിക്കുന്നു. സ്ഥിതികല ഇവിടെ പൂർത്തിയാവുകയാണ്. സംഹാരകലയുടെ ആരംഭമായ ബഗളാമുഖി എന്ന ദേവതയെ വരുന്ന എപ്പിസോഡിൽ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.